S S L C result വന്ന സാഹചര്യത്തിൽ സമൂഹ മാധ്യമങ്ങളിൽ ഒരു സന്ദേശം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. പത്താം ക്ലാസ് പരീക്ഷയിൽ എൺപത് ശതമാനത്തിലധികം മാർക്ക് നേടിയ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികൾക്ക് ഇൻഫോസിസ് ഫൗണ്ടേഷന്റെ കീഴിലുള്ള പ്രേരണ എന്ന എൻ ജി ഒ ഒരു പരീക്ഷ നടത്തുന്നു എന്നാണ് അതിൽ പറയുന്നത്. പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക് തുടർ പഠനത്തിനായി സാമ്പത്തിക സഹായം ലഭിക്കും. ഈ സന്ദേശം പ്രധാനമായും വാട്സപ്പ് വഴിയാണ് പ്രചരിക്കുന്നത്. സഹായം ലഭിക്കാൻ ബന്ധപ്പെടേണ്ട നമ്പറുകളായി കൊടുത്തിട്ടുള്ളത് സരസ്വതി തൊണ്ണൂറ്റൊമ്പത് പൂജ്യം പൂജ്യം തൊണ്ണൂറ് അറുപത്തിമൂന്ന് മുപ്പത്തിയെട്ട്, ശിവകുമാർ തൊണ്ണൂറ്റിയൊമ്പത് എണ്ണൂറ്റി അറുപത്തി ആറ് മുപ്പത് മുന്നൂറ്റി ഒന്ന്, ബിന്ദു തൊണ്ണൂറ്റിയൊമ്പത് അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് മുന്നൂറ്റി നാൽപ്പത്തി ആറ് അറുപത്തിയേഴ് എന്നിവയാണ്. നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിലും മറ്റുള്ളവർക്ക് ഫോർവേഡ് ചെയ്യാനും സന്ദേശത്തിൽ പറയുന്നു. പ്രചരിക്കുന്ന സന്ദേശത്തിലെ മൂന്ന് ഫോൺ നമ്പറുകളിൽ വിളിച്ച് വിവരങ്ങൾ അറിയാൻ ശ്രമിച്ചെങ്കിലും ഈ നമ്പറുകളെല്ലാം പ്രവർത്തനരഹിതമാണെന്ന് വ്യക്തമായി. N G O, Prerana, Infosys Foundation എന്നിവയുടെ വെബ്സൈറ്റുകളിൽ പരിശോധിച്ചെങ്കിലും ഇത്തരമൊരു പദ്ധതിയെക്കുറിച്ച് യാതൊരു വിവരവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇൻഫോസിസ് ഫൗണ്ടേഷന്റെ വെബ്സൈറ്റിൽ വ്യാജ സന്ദേശത്തെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുന്ന ഒരു മെസ്സേജും നൽകിയിട്ടുണ്ട്. ഇത് ഇപ്രകാരമാണ്: ധാരാളം വ്യാജ സന്ദേശങ്ങൾ സമൂഹ മാധ്യമങ്ങളിലൂടെ ഇൻഫോസിസ് ഫൗണ്ടേഷന്റെ പേരിനൊപ്പം പല എൻ ജി ഒകളുടെ പേരുകൾ ചേർത്ത് പ്രചരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഗുണഭോക്താക്കളെ ലഭിക്കാൻ ഇൻഫോസിസ് ഫൗണ്ടേഷൻ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരണം നടത്തുന്ന രീതിയില്ല. ജനങ്ങളിൽ നിന്നും ഫണ്ട് സമാഹരണമോ മറ്റോ നടത്താറില്ല. ഇത്തരത്തിൽ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ നിയമപരമായി നേരിടണമെന്ന് ഇൻഫോസിസ് ഫൗണ്ടേഷന്റെ മുന്നറിയിപ്പിൽ പറയുന്നു. തുടർന്ന് കീവേഡുകൾ ഉപയോഗിച്ച് നടത്തിയ ഗൂഗിൾ സെർച്ചിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ടൈംസ് ഓഫ് ഇന്ത്യ പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത കണ്ടെത്തി. ഇൻഫോസിസ് ഫൗണ്ടേഷന്റെ സഹകരണത്തോടെ പ്രേരണ എന്ന എൻ ജി ഒ പത്താം ക്ലാസ് പരീക്ഷയിൽ എൺപത് ശതമാനം മാർക്ക് നേടിയ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഒരു പരീക്ഷ നടത്തുന്നതായി ഇതിൽ പറയുന്നു. എന്നാൽ ഇക്കാര്യത്തെക്കുറിച്ച് അറിയാൻ പ്രേരണ എൻ ജി ഒയെ ബന്ധപ്പെട്ടപ്പോൾ ഈ പദ്ധതി ഇപ്പോൾ നിലവിലില്ല എന്നാണ് അവർ അറിയിച്ചത്. പന്ത്രണ്ട് വർഷം മുമ്പുള്ള സന്ദേശമാണ് ഇപ്പോഴും പ്രചരിക്കുന്നത്. എൻ ജി ഒയുടെ പ്രതിനിധികളായി പേര് നൽകിയിരിക്കുന്നവരാരും ഇന്ന് സംഘടനയിലില്ലെന്നും പ്രേരണ അറിയിച്ചു. ഇൻഫോസിസ് ഫൗണ്ടേഷനും പ്രേരണ എൻ ജി ഒയും ചേർന്ന് നിലവിൽ ഇത്തരത്തിലൊരു പരീക്ഷ നടത്തുന്നില്ല. പന്ത്രണ്ട് വർഷം മുമ്പ് ഉണ്ടായിരുന്ന പദ്ധതിയെക്കുറിച്ചുള്ള പത്രവാർത്തയാണ് ഇപ്പോൾ മലയാളത്തിലാക്കി ചിലർ പ്രചരിക്കുന്നത്. വ്യാജ വാർത്തകൾ പൊളിച്ചടുക്കുന്ന വീഡിയോകൾ കൃത്യമായി ലഭിക്കാൻ Fact Finder YouTube channel subscribe ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന ഇത്തരം വാർത്തകളുടെ വസ്തുതയറിയാൻ ഫാക്ട് ഫൈൻഡറുമായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട WhatsApp number seven nine zero double two four double two zero three.